Pattom SUT ആശുപത്രിയിൽ ഉണ്ടായ ഈ ഇരട്ട മരണം കരക്കുളം ഗ്രാമത്തെ ആഴത്തിൽ നടുക്കിയിരിക്കുകയാണ്. രോഗം മൂലം ഏറെ നാളായി വേദനിച്ചിരുന്ന ഭാര്യയെ കരുതിയ ഭാസുരാംഗൻ ഒടുവിൽ അത്യന്തം ദുഃഖകരമായ തീരുമാനമാണ് എടുത്തത്. ഭാര്യയുടെ വേദന ഇനി സഹിക്കാനാകാതെ അവരെ കൊന്ന് പിന്നെ സ്വന്തം ജീവനും അവസാനിപ്പിക്കുകയായിരുന്നു അയാൾ. ഈ വാർത്തയറിഞ്ഞ നാട്ടുകാരെല്ലാം ഞെട്ടലോടെയാണ് പ്രതികരിച്ചതും. ഭാസുരാംഗനും ജയന്തിയും എന്നും ഒരുമിച്ചായിരുന്നു. സ്നേഹത്തിലും ജീവിതത്തിലും പരസ്പരം ആശ്രയിച്ച ദമ്പതികൾ. ഒരാൾ പറഞ്ഞാൽ മറ്റാൾ മനസ്സിലാക്കുന്ന വിധം അടുപ്പമായിരുന്നു അവരുടെ ബന്ധം. ഇങ്ങനെ ഒരുമിച്ച് ജീവിതം നയിച്ച ഇവർ മരണം പോലും ഒരുമിച്ചാണ് ഏറ്റുവാങ്ങിയത്. അവരുടെ വീട്, ജീവിതം, ബന്ധം എല്ലാം തന്നെ സ്നേഹത്തിന്റെയും സഹനത്തിന്റെയും പ്രതീകമായിരുന്നു. ഇവരെ അറിയുന്നവർക്ക് ഈ ദുരന്തം വിശ്വസിക്കാനാകുന്നില്ല. എല്ലായ്പ്പോഴും സന്തോഷത്തോടെ മറ്റുള്ളവർക്ക് മാതൃകയായി ജീവിച്ചിരുന്ന ഈ ദമ്പതികളുടെ ജീവിതം ഇങ്ങനെ ദാരുണമായി അവസാനിക്കുമെന്ന് ആരും കരുതിയിരുന്നില്ല. കരക്കുളത്തെ ആ വീട്ടുവളപ്പിൽ ഇപ്പോഴും അവരുടെ ഓർമ്മകളും ഒരുമിച്ചുള്ള ജീവിതത്തിന്റെ മധുരസ്മരണകളും മാത്രമാണുള്ളത്. Pattom SUT ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്ന ജയന്തിയെ ഭർത്താവ് ഭാസുരാംഗൻ കൊലപ്പെടുത്തിയെന്ന വാർത്ത കരക്കുളം ഗ്രാമത്തിൽ ആഴത്തിലുള്ള ഞെട്ടലും ദുഃഖവും സൃഷ്ടിച്ചിരിക്കുകയാണ്. പല വർഷങ്ങളായി വളരെ സ്നേഹത്തോടെയും മനസ്സിലാക്കിയും ജീവിച്ചിരുന്ന ദമ്പതികളായിരുന്നു ഇവർ. പരസ്പരം പരിചരിച്ചും ഒരാളുടെ വേദന മറ്റേയാൾ മനസ്സിലാക്കിയുമാണ് ഇവർ കഴിഞ്ഞിരുന്നത്. കരക്കുളം ഹൈസ്കൂൾ ജംഗ്ഷനിലെ അനുഗ്രഹം എന്ന വീട്ടിൽ മകൾ രചനയോടൊപ്പം കുടുംബം താമസിച്ചു വരികയായിരുന്നു. Jayanthi കുറെ നാളായി അസുഖബാധിതയായിരുന്നു. അതുകൊണ്ടാണ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിഞ്ഞിരുന്നത്. ഭർത്താവ് ദിവസവും കാണാനെത്താറുണ്ടായിരുന്നു. അവരെ കണ്ടവരൊക്കെ പറഞ്ഞിരുന്നതുപോലെ ഭാസുരാംഗൻ ജയന്തിയോട് അതീവ കരുതലും സ്നേഹവുമുള്ള വ്യക്തിയായിരുന്നു. അതുകൊണ്ട് തന്നെ അപ്രതീക്ഷിതമായി വന്ന ഈ വാർത്ത എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ആദ്യം ജയന്തിയുടെ മരണവാർത്തയാണ് ആശുപത്രിയിൽ നിന്നും എത്തിയത്. കുറച്ച് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഭാസുരാംഗനും മരിച്ചെന്ന വാർത്ത കൂടി പുറത്തു വന്നപ്പോൾ നാട്ടുകാരും സുഹൃത്തുക്കളും വളരെ ദുഃഖത്തിലായി. ഒരിക്കലും വേർപെടാത്തവരായിരുന്നു ഈ ദമ്പതികൾ. ജീവിതത്തിലും മരണത്തിലും ഒരുമിച്ചായതെന്നാണ് എല്ലാവരുടെയും മനസ്സ് തകർക്കുന്നത്. കരക്കുളത്തെ ആ കുടുംബ വീട്ടിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്നത് ഓർമ്മകളും നിശബ്ദതയുമാണ്. ജയന്തിക്കെന്തെങ്കിലും സംഭവിച്ചാൽ ഞാൻ ജീവിച്ചിരിക്കില്ല എന്നായിരുന്നു ഭാസുരാംഗൻ പലപ്പോഴും പറയാറുണ്ടായിരുന്നത്. ജയന്തിയോട് അദ്ദേഹത്തിനുണ്ടായിരുന്ന സ്നേഹം അത്രയേറെ ആഴത്തിലായിരുന്നുവെന്നും അവരുടെ ജീവിതം പരസ്പരം അടുപ്പമുള്ളതാണെന്നും എല്ലാവർക്കും അറിയാമായിരുന്നു. നാട്ടുകാർ പറയുന്നത് ഭാസുരാംഗൻ ഒരിക്കലും ആരോടും ദോഷം പറയാത്ത, എല്ലാരോടും സ്നേഹത്തോടെ പെരുമാറുന്ന സമൂഹത്തിലെ സജീവ സാന്നിധ്യമായ ഒരാളായിരുന്നുവെന്നാണ്. അദ്ദേഹം ഭാര്യയെ ആശുപത്രി മുറിയിൽ കൊലപ്പെടുത്തിയ ശേഷം കെട്ടിടത്തിൽ നിന്നും ചാടി ജീവൻ അവസാനിപ്പിച്ചെന്ന വാർത്ത കേട്ട് എല്ലാവരും ഞെട്ടിയിരിക്കുകയാണ്. ഇത്തരമൊരു കാര്യം ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയുമെന്ന് ഒരാളും കരുതിയിരുന്നില്ല. ഇരുവരുടെയും ബന്ധം അത്രയും ശക്തമായിരുന്നതിനാൽ ജയന്തിയുടെ വേദനയും രോഗവും കാണാൻ ഭാസുരാംഗന് സഹിക്കാനായിരുന്നില്ല. ഭാസുരാംഗന്റെ ഈ ദാരുണമായ തീരുമാനത്തിന് പിന്നിൽ സ്നേഹത്തോടൊപ്പം രോഗവും സാമ്പത്തിക ബുദ്ധിമുട്ടും ചേർന്ന ദുഃഖകഥയാണെന്ന് എല്ലാവരും കരുതുന്നു.
വൃക്കരോഗത്തെ തുടർന്ന് Jayanthi ഒരു ശസ്ത്രക്രിയ നടത്തിയിരുന്നു. വീണ്ടും സർജറിക്ക് 5 ലക്ഷത്തോളം രൂപ വേണ്ടിവരുമായിരുന്നു. ചികിത്സാ ചെലവുകൾക്ക് പണം കണ്ടെത്താൻ ഇവർ ബുദ്ധിമുട്ടിയിരുന്നു. രണ്ടുപേരും പരസ്പരം വലിയ അടുപ്പത്തിലായിരുന്നു. ആശുപത്രിയിൽ കാണിക്കാൻ OP വരെ എടുത്ത സമയമായിരുന്നു ഇന്ന്. പക്ഷേ ഇങ്ങനെയാണ് അവസാനിച്ചിരിക്കുന്നത്. നാട്ടിലെ പൊതുപരിപാടികളിൽ സജീവമായിരുന്ന ഭാസുരാംഗൻ പുരുഷ സംഘത്തിലെ അംഗമായിരുന്നു. രോഗം കാരണം അനുഭവിക്കുന്ന കഷ്ടതകളും സാമ്പത്തിക ബാധ്യതയുമാകാം ഭാര്യയെ കൊല്ലാനും ജീവനെടുക്കാനും ഭാസുരാംഗനെ പ്രേരിപ്പിച്ചതെന്നാണ് കരുതപ്പെടുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.